ഈ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ കോട്ടിട്ട ബിൻ ലാദനാണ് എന്ന് പറയുന്നത്ര ആ തലത്തിലേക്ക് എങ്ങനെയാണ് അമേരിക്ക എത്തിയത്?
അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണത്തിന് കീഴിൽ അദ്ദേഹം ഇന്ത്യയെ അവരുടെ സഖ്യരാഷ്ട്രമല്ല, സൗഹൃദ രാഷ്ട്രമല്ല എന്ന തരത്തിലാണിപ്പോൾ വിലയിരുത്തുന്നത്, നടപടിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ വലിയ അവമതിപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് രാഷ്ട്രീയ ഭേദമന്യേ പല നയതന്ത്ര ഉദ്യോഗസ്ഥരും നേരത്തെ ഉള്ള ഭരണകൂടങ്ങളിൽ തന്ത്രപ്രധാന സ്ഥാനങ്ങൾ വഹിച്ചവരും അടക്കം ഇന്ത്യയെ പിണക്കുന്നത് അത്ര അമേരിക്കയ്ക്ക് അത്ര നല്ലതല്ല, അല്ലെങ്കിൽ അമേരിക്കയുടെ നയത്തിൽ കാര്യമായ മാറ്റം ഉണ്ടായത് അത്ര ഗുണം ചെയ്യില്ല എന്ന തരത്തിൽ നിലപാടെടുക്കുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിൽ പെൻറ്റഗണിലെ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിനാണ് ഇപ്പോൾ അസീം മുനീർ ഇന്ത്യക്കെതിരെ അമേരിക്കയിൽ വെച്ച് നടത്തിയ പ്രസ്താവനയിൽ കടുത്ത വിമർശനം ഉയർത്തിയിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത്, പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അസീം മുനീറിനെ പോലെ ഒരു പട്ടാള മേധാവി അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പ്രതിനിധി വന്നിട്ട് അമേരിക്കയിൽ നിന്ന് ആണവ ഭീഷണി, ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയപ്പോൾ അവിടെ അമേരിക്കൻ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ അപ്പോൾ സന്നിഹിതരായിരുന്നു. അവർ എന്തുകൊണ്ട് അതിൽ പ്രതികരിച്ചില്ല? അപ്പോൾ തന്നെ അസീം മുനീറിനെ ആ വേദിയിൽ നിന്ന് ഇറക്കിവിടേണ്ടതായിരുന്നു, ഈ രാജ്യത്ത് നിന്ന് തന്നെ പറഞ്ഞു വിടേണ്ടതായിരുന്നു. അത്രക്ക് ഗുരുതരമായൊരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്.
ഈ ഡൊണാൾഡ് ട്രംപ് തന്നെയല്ലേ നേരത്തെ അസീം മുനീറിനെ വിളിച്ചു കൊണ്ടുപോയിട്ട് സദ്യയൊക്കെ വിളമ്പി കൊടുത്ത് മച്ചാ മച്ചാ എന്ന് പറഞ്ഞ് തോളത്ത് കൈയിട്ട് നടന്നത്,
ആ അല്ല, ഇപ്പോൾ അസീം മുനീറിനെ ഇദ്ദേഹം വിശേഷിപ്പിച്ചൊരു പേരും പ്രസക്തമാണ്. അതായത് ഈ അസീം മുനീറിൻ്റെ ചില പ്രസ്താവനകളും ബിൻ ലാദൻ്റെ ചില പ്രസ്താവനകളും ഒക്കെ ഏകദേശം വലിയ സാദൃശ്യമുണ്ട്.
കോട്ടിട്ട ബിൻ ലാദൻ.
ഒരു കോട്ടിട്ട ബിൻ ലാദനാണ് അസീം മുനീർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ വിജേഷ് പറഞ്ഞ പോലെ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഇത് രണ്ടാമത് തവ തവണയാണ് അസീം മുനീർ അമേരിക്കയിൽ എത്തുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് പിന്നാലെ അസീം മുനീർ തുടർച്ചയായി രണ്ട് തവണ അമേരിക്കയിലെത്തുന്നു, അത്തരത്തിൽ സന്ദർശന പരിപാടികൾ നടത്തുന്നു എന്ന് പറയുന്നത് ഇന്ത്യക്ക് നൽകുന്ന ഗുരുതരമായൊരു സന്ദേശം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമേരിക്കയ്ക്ക് ഇന്ത്യയേക്കാൾ പ്രിയം പാകിസ്ഥാനാണ്. ഈ ആഗോള ഭീകരവാദത്തിൻ്റെ ഹബ്ബായ പാകിസ്ഥാനാണ് ഇന്ത്യയേക്കാൾ വിശ്വാസം എന്ന് ട്രംപ് നമ്മളോട് പറയാതെ പറഞ്ഞു വെക്കുകയാണ് മുനീറിന് രണ്ടാം തവണയും അവിടെ വിരുന്നൊരുക്കുക വഴി.
അല്ല, അതിന് പ്രധാനപ്പെട്ട വേറൊരു കാരണമുണ്ടല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ചൈനയുമായിട്ട് അമേരിക്കയ്ക്കൊരു പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യ, ചൈന, റഷ്യ, അപ്പം ഇതിൻ്റെ ഇടയിൽ അവർക്കൊരു വ്യോമതാവളം വേണം. ആ വ്യോമതാവളത്തിനുള്ള ഏക സാധ്യത എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ അസീം മുനീറിനൊന്ന് സുഖിപ്പിച്ച് നിർത്തിയാൽ പാകിസ്ഥാനിലൊരു വ്യോമ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ പാകിസ്ഥാനിലൊരു പ്രധാനമന്ത്രിയില്ലേ, ഒരു പ്രധാനമന്ത്രിക്കേക്കാൾ കൂടുതൽ ഇല്ലേ ഒരാളില്ലേ അങ്ങനെ?
അതെ പ്രധാനമന്ത്രി ഉണ്ടോ അങ്ങനെ? അങ്ങേയാളുടെ പേരെന്താ?
എന്തോ ഒരു പേര് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല പേര്.
അതാണ് കുഴപ്പം. അങ്ങനെ ഒരു പ്ര
അല്ല, ഞാൻ പറയണത് അതല്ല, അയാളെക്കാൾ പ്രാധാന്യം ഒരു രാജ്യത്തെ എന്താ പറയുക സൈനിക മേധാവിക്ക് ലോക പോലീസ് എന്ന് അവകാശപ്പെടുന്ന അമേരിക്ക വരെ നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിനെ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്?
അതെ, അതായത് അമേരി പാകിസ്ഥാനിലൊരു പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് ഷഹബാസ് ഷെരീഫ് എന്നാണ്. സാധാരണ ഒരു ലോ ഒരു രാജ്യത്തെ നയിക്കുന്ന ഭരണമേധാവി, പ്രധാനമന്ത്രി അടക്കമുള്ളവരെ എല്ലാവരും അറിയേണ്ടതാണ്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്നയാൾ അസീം മുനീറിൻ്റെ പുറകിൽ ഒളിക്കുന്ന വെറും നിഴല് മാത്രമാണ്.
അതെ, അവിടെ ബിലാവൽ ഭൂട്ടോനെയാണ് പിന്നെയും ആൾക്കാർക്ക് അറിയാവുന്നത്.
അതെ, ബിലാവൽ ഭൂട്ടോ ബേനസീർ ഭൂട്ടോയുടെ മകൻ എന്ന നിലയിൽ, മുൻ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ ഇപ്പോഴും അവിടെ നിരന്തരം പ്രസ്താവനകൾ നടത്തുന്ന ഒരു ഫയർ ബ്രാൻഡ്.
അതെ, ഓപ്പറേഷൻ സിന്ദൂരൊക്കെ വന്ന സമയത്തൊക്കെ പ്രസ്താവന നടത്തിയത്.
അതെ അതെ അല്ല, ഇപ്പോഴും ഇപ്പോഴും ബിലാവൽ ഭൂട്ടോ അടങ്ങിയിരിക്കുന്നില്ല.
പക്ഷെ അവിടുത്തെ പ്രധാന
ഇപ്പോഴും ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്.
അതെ
അതായത് പറയുന്നത് ഇങ്ങനെയാണ്, ഇന്ത്യ, അതായത് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ പാകിസ്ഥാന് കടുത്ത വെല്ലുവിളിയാണ്. അപ്പോൾ പാകിസ്ഥാൻ ജനത ഒന്നാകെ നരേന്ദ്രമോദിക്കെതിരെ അണിനിരക്കണം. ഇന്ത്യ ഓപ്പറേ അതായത് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് വെള്ളം കിട്ടാൻ ഇനി യുദ്ധമാണ് അനിവാര്യമെങ്കിൽ യുദ്ധം ചെയ്തേ പറ്റൂ. അതിനുവേണ്ടി പാകിസ്ഥാൻ, ധീരരായ പാകിസ്ഥാൻ ജനത അതിനുവേണ്ടി തയ്യാറായിരിക്കണമെന്നാണ് ബിലാവൽ ഭൂട്ടോ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ അസീം മുനീറിൻ്റെ പ്രസ്താവന വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, പാകിസ്ഥാൻ ആക്രമിക്കപ്പെട്ട അല്ലെങ്കിൽ പാകിസ്ഥാൻ തകർന്ന ഒരു സാഹചര്യമുണ്ടായാൽ ലോകത്തിൻ്റെ പകുതിയും കൂടി തകർത്തിട്ടേ ഞങ്ങൾ പോകൂ എന്നുള്ളതാണ് അസീം മുനീർ പറയുന്നത്. അതായത് ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കും എന്നുള്ളതാണ് അസീം മുനീർ പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, കാശ്മീർ പാകിസ്ഥാൻ്റെ രക്തധമനിയാണ് എന്നാണ് അസീം മുനീർ പറയുന്നത്. അതേപോലെ സിന്ധു നദീജല കരാറിനെക്കുറിച്ചും അസീം മുനീർ അവിടെ പ്രസ്താവന നടത്തി. ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചാൽ ഞങ്ങൾ മിസൈൽ ഉപയോഗിച്ച് അത് തകർക്കും, മിനിമം പത്ത് മിസൈലെങ്കിലും അയക്കുമെന്നാണ് അസീം മുനീർ പറയുന്നത്.
പൊട്ടിച്ചു കളയും.
സിന്ധു നദീജല സിന്ധു നദീജലം എന്ന് പറയുന്നത് ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല, പാകിസ്ഥാനും അതിന് അവകാശമുണ്ട്. ഞങ്ങളുടെ കയ്യിൽ മിസൈലുകൾക്കും കുറവൊന്നുമില്ല, വേണമെങ്കിൽ എടുത്തു വെച്ച് അയക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാൻ നിരന്തരം യുദ്ധഭീഷണി മുഴക്കുന്നു. ഏത് സമയവും ഇന്ത്യയിലെ ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം പാകിസ്ഥാൻ നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഈ മസിൽ പിടുത്തം മാത്രമേ ഉള്ളൂ എന്നാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാൻ സേനയുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൈനിക ശേഷി എന്താണെന്ന് കൃത്യം പറഞ്ഞാൽ ഒരു മൂന്ന് മാസം മുമ്പ് ലോകം മുഴുവൻ അറിഞ്ഞതാണ്. അവരുടെ ആയുധങ്ങളുടെ പ്രഹരശേഷി എത്രത്തോളമാണ്, അവരുടെ യുദ്ധതന്ത്രം എത്രത്തോളമാണെന്നുള്ളതും ലോകം അറിഞ്ഞതാണ്. അപ്പോൾ ഇനിയും ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലൊരു സായുധ നീക്കം നടത്താനായിട്ടുള്ള ധൈര്യവും ആത്മവിശ്വാസവും പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കിട്ടുന്ന മൈക്കിൻ്റെ മുമ്പിലെല്ലാം ഇത്തരം വീരവാദങ്ങൾ പറഞ്ഞ് ലോകശ്രദ്ധ ആകർഷിക്കുക, അങ്ങനെ ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കുറ്റക്കാരനാക്കി നിർത്തുക, ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളൊരു നിലപാടാണ് പാകിസ്ഥാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും അസീം മുനീറിനെതിരെ, കൃത്യമായി പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിനെതിരെ അമേരിക്കയിൽ നിന്ന് പോലും വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുന്നു എന്ന് പറയുന്നത് അവിടെ ഇന്ത്യൻ നിലപാടുകൾക്ക് കിട്ടുന്ന അംഗീകാരമായിട്ട് കൂടി നമ്മൾ കണക്കാക്കണം. ഏതായാലും അസീം മുനീർ അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മാസത്തിനിടയിൽ രണ്ടാം തവണയാണ് അമേരിക്കയിലേക്ക് പോരുന്നത്. അതിന് കൃത്യമായൊരു കാരണം കൂടിയുണ്ട്. ഈ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ്, അതൊരു സൈനിക വിഭാഗമാണ്, അതിൻ്റെ കമാൻഡർ ജനറൽ മൈക്കൽ കുറില, ഈ ഈ സൈനിക ഉദ്യോഗസ്ഥനും അസീം മുനീറുമായിട്ട് ഔദ്യോഗിക ബന്ധങ്ങൾക്കുപരി വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന രണ്ട് സൈനിക മേധാവികളാണ്. ഇവർ കഴിഞ്ഞ ഒരു കുറഞ്ഞത് കഴിഞ്ഞ ഒരു വർഷം മൂന്നിലധികം തവണ കൂടിക്കാഴ്ച നടത്തുകയും അത് ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുള്ള രണ്ട് പേരാണ്. അപ്പോൾ ഈ കുറില ഔദ്യോഗിക പദവിയിൽ നിന്നൊഴിയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ് മുനീർ അമേരിക്കയിലേക്ക് വന്നത്. ഇതുകൂടാതെ പാകിസ്ഥാനിലെ പാകിസ്ഥാൻ സ്വദേശിയായ ഒരു വ്യവസായി ഉണ്ട് അമേരിക്കയിൽ. അദ്ദേഹത്തിൻ്റെ പേര് അദ്നൻ അസദ് എന്നാണ്, ഒരു കോടീശ്വരൻ. അപ്പോൾ അദ്ദേഹം നടത്തിയ സൽക്കാര വിരുന്നിലാണ് അസീം മുനീർ പോയിരുന്ന ഈ വീരവാദം മുഴക്കിയത്. പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിൽ കർശനമായ ഒരു നിലപാട് എടുത്തിട്ടുണ്ട്. ഇന്ത്യ കൃത്യമായി അസീം മുനീറിൻ്റെ ഈ വാക്കുകളെ അപലപിച്ചിട്ടുണ്ട്. ഇത്തരം ഭീകരഭീഷണികൾ അല്ലെങ്കിൽ ആണവ ഭീഷണികൾ വിലപ്പോകില്ല എന്നുള്ള കാര്യം ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയതാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഒരടഞ്ഞ അധ്യായമല്ല, ആവശ്യമെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടാകും. പക്ഷേ അത് ചോദിച്ചു വാങ്ങുക എന്നുള്ളൊരു നിലപാടിലേക്കാണിപ്പോൾ പാകിസ്ഥാൻ പോകുന്നത്.
ഇപ്പോൾ ഈ പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കും എന്നൊക്കെ പറയുന്നു. ഈ ആണവായുധം പ്രയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്രയോഗിക്കില്ല എന്നുള്ളതാണല്ലോ നമ്മൾ ഈ കരാറിൽ ഒപ്പിടുമ്പം പറയുന്നൊരു കാര്യം.
അതെ അതെ.
അപ്പോൾ ഞാൻ പരസ്യമായിട്ട് തന്നെ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്ന ഭീഷണി മുഴക്കുന്ന ഒരു രാജ്യത്തിന് അമേരിക്ക പോലുള്ള ഒരു വലിയ രാജ്യം നൽകുന്ന സപ്പോർട്ട് അത് ഒരുപക്ഷെ അവർക്കൊരു പ്രചോദനമാകാനല്ലേ സാധ്യതയുള്ളൂ.
അതായത് ബിജേഷ്, ഈ ആണവ നിർവ്യാപന കരാർ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് വമ്പൻ വൻ വൻശക്തി രാഷ്ട്രങ്ങൾ, അതായത് രണ്ട് ലോകയുദ്ധങ്ങൾ കഴിഞ്ഞാണല്ലോ നമ്മുടെ നാട്. അപ്പോൾ അതിനുശേഷം ഉണ്ടായ ഒരു കരാറാണ് ആണവ നിർവ്യാപന കരാർ. അതനുസരിച്ച് അമേരിക്ക, റഷ്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ അവരുടെ ആണവായുധങ്ങൾ വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിരുന്നു. പക്ഷേ പാകിസ്ഥാൻ പോലെയുള്ള രാഷ്ട്രങ്ങൾക്ക് ആ കരാറിൻ്റെ ബാധ്യതയില്ലാത്ത രാഷ്ട്രങ്ങളാണ്. അതുകൊണ്ടാണ് അവർ നൂറ്റി എഴുപതോളം ആണവ ബോംബുകൾ ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്നത്. പക്ഷേ ആ ആണവ ബോംബുകൾ എത്രത്തോളം സുരക്ഷിതമാണെന്നുള്ള കാര്യത്തിലാണ് ഇനി ആശങ്കയുള്ളത്. കാരണം അവിടെ കൃത്യമായ ഒരു ഭരണ സംവിധാനമില്ല, പട്ടാളമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുമാത്രമല്ല, പട്ടാള ഭരണകൂടത്തിന് കൃത്യമായ ഭീകരവാദികളുടെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ഈ ആണവ ബോംബുകൾ ഇത്തരം ഉത്തരവാദിത്തമില്ലാതെ പ്രവർത്തിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഇത്തരം ഭീകരവാദ സംഘടനകളുടെ കയ്യിൽപ്പെട്ടാലാണ് ഇന്ത്യക്ക് ആശങ്കയുള്ളത്. അല്ലാതെ കൃത്യമായ ഒരു ഭരണകൂടത്തിൻ്റെ കീഴിൽ, അതായത് പാകിസ്ഥാൻ ഭരണകൂടമാണ് അത്തരത്തിലൊരു തീരുമാനമെടുക്കുക, നമ്മൾക്കതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരിക്കലും പാകിസ്ഥാൻ തീരുമാനമെടുക്കില്ല. കാരണം അത്തരത്തിൽ ആണവായുധം പ്രയോഗിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അതുകൊണ്ട് പാകിസ്ഥാൻ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികൾ അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഇന്ത്യയെ പോലെ ഒരു രാഷ്ട്രങ്ങൾക്കെതിരെ അത്തരം ഭീഷണികൾ മാത്രമേ നടക്കുകയുള്ളൂ. അത്തരത്തിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിന് തൊട്ട് മുമ്പും പാകിസ്ഥാൻ ഇത്തരം ഭീഷണി മുഴക്കിയിരുന്നു, ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കും. എന്നിട്ടെന്തായി? അനങ്ങിയില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ വെറും ഭീഷണിക്കപ്പുറം അതെടുത്ത് പ്രയോഗിക്കാനുള്ള ആർജവമൊന്നും പാകിസ്ഥാൻ ഉണ്ടാവില്ല. ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലും നൂറ്റി എൺപതോളം ആണവ ബോംബുകളുണ്ട്, പാകിസ്ഥാൻ്റെ കയ്യിൽ നൂറ്റി എഴുപതേ ഉള്ളൂ. അപ്പോൾ പേരിന് പോലും, ഇങ്ങനെ താരതമ്യത്തിൽ പോലും ഇന്ത്യയാണ് മുൻപന്തിയിൽ. പക്ഷേ ഇന്ത്യയും ഒരിക്കലും ഒരു ആണവായുധം ആർക്ക് നേരെയും പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രമല്ല. ഇന്ത്യയുടെ നിലപാട്, പ്രഖ്യാപിത നിലപാട്, നമ്മൾ സ്വയം പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യ ഒരിക്കലും മറ്റ് രാഷ്ട്രത്തിൽ പോയി ആദ്യം പോയി ആണവ ബോംബ് ഇടില്ല. അത്തരം ബാധ്യതകളില്ലാത്തൊരു രാജ്യമാണ് പാകിസ്ഥാൻ. എന്നിരുന്നാലും അവരും ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം, ഉത്തരവാദിത്വ ബോധമുള്ള പാകിസ്ഥാൻ ഭരണകൂടമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഇന്ത്യക്ക് ആശങ്കപ്പെടേണ്ട സാധ്യതയില്ല. അവർ ഒരിക്കലും ആറ്റം ബോംബ് ഇടാനായിട്ടുള്ള ധൈര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കില്ല. പക്ഷേ സൈന്യമാണ്, ഭീകരവാദികൾ സ്വാധീനിക്കുന്ന സൈന്യമാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇന്ത്യക്ക് ആശങ്കയ്ക്ക് വകയുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ ആശങ്ക എത്രത്തോളമായെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതിനപ്പുറം പോകാനുള്ള സാധ്യത പാകിസ്ഥാൻ, അതിനുള്ള കരുത്ത് പാകിസ്ഥാൻ സേനയ്ക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇനിയും ചർച്ചകൾ വേണ്ടിവരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.